ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Shani. ഇപ്പം ഞാൻ Meesho ന്ന് കുറച്ച് ജ്വല്ലറി പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അത് അൺബോക്സിങ്, ഞാൻ മുന്നേ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സും നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. രണ്ട് നെക്ലേസ് സെറ്റാണ്. അതായത് ചെറിയ മാലയും നീളമുള്ള മാല, രണ്ടും ഒരേ മോഡൽ തന്നെ, പക്ഷേ ചെറിയ സൈസും വലിയ സൈസും കൂടിയിട്ടൊരു സെറ്റാണിത് കേട്ടോ. അതിൻ്റെ സെയിം പാറ്റേൺ ആയിട്ടുള്ള ഒരു ജിമുക്കയും ഒരു ജോഡി ജിമുക്കയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അടിപൊളി നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള വർക്കാണ്. അതുപോലെ അടിയിൽ നല്ല പേൾ വർക്ക് ഉണ്ട്. പിന്നെ നല്ല അത്യാവശ്യം ലെങ്ത്ത്, നമുക്ക് സൈസൊക്കെ കുറയ്ക്കാനും കൂട്ടാനും പറ്റും കേട്ടോ. കാരണം അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു സൈസ് കൂട്ടുന്നതൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ്. പിന്നെ ജുമുക്കയായാലും അടിപൊളിയാണ് കേട്ടോ. ചുമക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറഞ്ഞാൽ ചെറിയ ചുമക്കയാണ്, നല്ല ഹെവി വർക്കല്ല. അതിൻ്റെ സ്റ്റോൺ എന്ന് പറയണത് റോസും പച്ചയും ആണ് ഇതിൻ്റെ സ്റ്റോണ്. അതുപോലെ അടിയിൽ വൈറ്റ് പേളാണ് ഇതിന് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പേളുള്ളതുകൊണ്ട് കൊണ്ട് കമ്മലിട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് കമ്മലിടാൻ പറ്റും. ഇതിൻ്റെ ചെറിയ സൈസാണത്. സെയിം തന്നെ വലിയതിൻ്റെ ചെറിയത്. ഇപ്പോൾ ഒരു അമ്മയും മോളും കോംബോ ഒക്കെ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റില്ലേ, അതേപോലെ ഇടാം. അതല്ലെങ്കിൽ ഒരു ചെറിയൊരു കുഞ്ഞി കല്യാണം കുട്ടി കല്യാണമൊക്കെ പെൺകുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസാണ് മെയിൻ ഹൈലൈറ്റ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഞാനത് വാങ്ങിച്ചത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്കിനി അടുത്ത പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ചോക്കറാണ് വാങ്ങിച്ചത് കേട്ടോ. ചോക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ അടിപൊളി ചോക്കറാണ്. ഒരു ഗ്രീനാണ്, ഞാനൊരു ഗ്രീൻ ആണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പല സൈസും അവൈലബിൾ ആണ്. അതായത് പല കളറിൽ, ഒരു റെഡ്, ഈ ഒരു ഗ്രീനിൻ്റെ കളറിന് പകരം റെഡ് ഉണ്ട്. ഈ ഗ്രീൻ സ്റ്റോൺ വരുന്നിടത്ത് റെഡ് ഉണ്ട്. അതുപോലെ റെഡും ഗ്രീനും കൂടിയിട്ടുള്ളതുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പാണുള്ളത്. ഇതിൻ്റെ റേറ്റാണ് മെയിൻ. റേറ്റ് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് വാങ്ങിച്ചത്. ഇതിന് സെൻറ്ററിൽ കണ്ട ഒരു ദേവി, സരസ്വതി ദേവിയുടെ ഒക്കെ ഒരു മോഡൽ, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇതിൻ്റെ ഒരു വർക്ക് എന്ന് പറയണത്. പിന്നെ ഈ ഒരു മാലയുടെ അടിയിൽ നമ്മൾ പേളെന്ന് പേൾ തന്നെ കൊല കൊല കൊലായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഈ ഒരു മാല ഞാൻ കഴുത്തിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിട്ട് ഞാൻ ചോക്കർ പോലെ ഇട്ടപ്പോൾ ഈ മേലത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, മേലത്തെ ഒരു പോയിൻറ്റ്, അത് നമ്മളെ കഴുത്തിൻ്റെ അവിടെ അങ്ങനെ കുത്തും. ചോക്കറാകുമ്പോൾ കഴുത്തിലിങ്ങനെ കുടുങ്ങി കിടക്കല്ലേ വേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കഴുത്തിലിങ്ങനെ കുത്തുന്നൊരു ഫീലേക്ക് തോന്നിയിട്ടാണ്, അതാണ് എനിക്ക് ഇതിൻ്റെ ഒരു നെഗറ്റീവ് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ കമ്മലാണിത് കേട്ടോ. ഗ്രീനാണ്. ഞാൻ ഗ്രീൻ വാങ്ങിച്ച കാരണം ഗ്രീന്, റെഡ് ആണെങ്കിൽ റെഡാണ് വരിക. വൈറ്റ് പേൾ വെച്ചിട്ടുള്ള അടിപൊളി സ്റ്റോണ് ജുമുക്കിയാണ്. പക്ഷേ എനിക്ക് ജിമിക്ക് അധികം ഇഷ്ടമായില്ല കേട്ടോ. ഒരു പഴയ മോഡൽ ജിമിക്ക് പോലെയൊക്കെ ഫീൽ ചെയ്തു കേട്ടോ.
ഇനി ഞാൻ നിങ്ങളുമായി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഞാൻ കുറച്ച് മുന്നേ വാങ്ങിച്ചിട്ടുള്ള Meesho വാങ്ങിച്ച മാലയും കമ്മലാണ് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിള് മാലയാണ്. സിമ്പിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കളറ് പോവാത്ത ഒരു എന്തോ ഒരു കോപ്പർ ടൈപ്പ് മാലയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ കഴുത്തിലിട്ടാൽ അറിയില്ല, പക്ഷെ ലോക്കറ്റ് അടിപൊളിയാണ്. നൈ രാത്രിയൊക്കെ ഇറങ്ങുമ്പോൾ നല്ല തിളക്കമുണ്ട് ആ ലോക്കറ്റിന്. എനിക്ക് അതാണ് ഏറെ ഇഷ്ടമായി ഈ മാലയിൽ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. പക്ഷെ അടിപൊളി സാധനമാണ് കേട്ടോ. നമുക്കിങ്ങനെ ലെങ്ത്ത് കൂട്ടാനോ കുറയ്ക്കാനൊന്നും പറ്റില്ല. ഈ ഒരു സൈസിൽ തന്നെ കഴുത്തിലിങ്ങനെ വട്ടത്തിൽ കിടക്കും. എന്നാൽ കുഴപ്പമില്ല, നല്ല അടിപൊളി മാലയാണ്.
ഇനി അടുത്തത് കാണാൻ പോകുന്നത് അടിപൊളി പാലക്ക മാലയാണ്. അതായത് ഒരു സൈഡിൽ മൂന്ന് പാലക്കയും മറ്റേ സൈഡിൽ മൂന്ന് പാലക്കയും കൂടിയിട്ട് അതിൻ്റെ മേലെ വരുന്നത് ഒരു തരം നക്ഷത്രം പോലത്തെ കണ്ട ഈ ഒരു ഡിസൈനാണ് മേലെ വരുന്നത്. ലോക്കറ്റും സെൻറ്ററിലും പാലക്ക, പാലക്ക ഗ്രീൻ എൻ്റെ ഫേവറേറ്റ് കളറാണ്. അത് ചുറ്റോറും റോസ് കല്ലിന് അതുപോലെ പോലെ പോലെ നല്ല ഫിനിഷിംഗ് വർക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ ഒരു ചെയിൻ ആയാലും ഈ ഒരു ചെയിൻ്റെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ ഉർവശി ഉർവശി പാദസരത്തിൻ്റെ ഒക്കെ മോഡലില്ലേ, ആ അതാണ് ഇതിൻ്റെ ബാക്കിയുള്ള കഴുത്തിലോട്ടുള്ള ചെയിന്. അതുപോലെ തന്നെ നമ്മളെ കുളത്തിൻ്റെ ഭാഗമായാലും അത്യാവശ്യം എത്ര ലെങ്ത്തിലിടാൻ പറ്റിയിട്ടുള്ള കുളത്താണ് ഇതിനുള്ളത്. കമ്മലില്ല കേട്ടോ ഇതിന്, ഇത് വെറും പാലയ്ക്ക മാത്രമാണ്. ഇതിൻ്റെ റേറ്റാണ് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നാനൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഈ ഒരു ഈ ഒരു മോഡൽ ഈ ഒരു പാലയ്ക്ക അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പത്തിൽ പത്ത് മാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത്. Meesho എനിക്ക് ഏറ്റവും ഇഷ്ടമായ എൻ്റെ ജ്വല്ലറിയിലെ ഏറ്റവും ഫേവറേറ്റ് മാലയാണിത്. ഇത് ഞാൻ രണ്ട് മൂന്ന് തവണ ഇട്ടിട്ടുണ്ട്, ഇതുവരെ കളറൊന്നും പോയിട്ടില്ല. നല്ല പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ബാക്ക് വശം ആയാലൊക്കെ നല്ല ഫിനിഷിംഗ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആണ്, അധികം കട്ടിയൊന്നുമില്ല. അങ്ങനെ സ്വർണ്ണം പോലെ തന്നെ അങ്ങനെ ഉടഞ്ഞു കിടക്കും, അങ്ങനെ കനത്തിൽ കിടക്കില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അടിപൊളി മാലയാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് Meesho എന്നെ ചതിച്ചൊരു പ്രോഡക്റ്റാണ്. ഞാൻ വേറൊരു കമ്മലാണ് ഓർഡർ ചെയ്തത്. പക്ഷേ വന്നത് എനിക്ക് ഇതാ ഈ അടിപൊളി ചുമക്കിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. കാരണം ഇതിൻ്റെ സൈസ് ആയാലും ഇത് എൻ്റെ മുഖത്തിന് ഈ ഒരു സൈസ് പാകമാണ്. കളറായാലും ഞാൻ വേറൊരു പ്രോഡക്റ്റാണ് ഓർഡർ ചെയ്തത്, പക്ഷേ വന്നത് ഈ ഒരു കമ്മലാണ്. പിന്നെ ഇതിൻ്റെ വൈറ്റ് പേൾ അടിയിൽ വെച്ച് ഫുള്ള് നല്ല ഫിനിഷിംഗ് വർക്കോട് കൂടിയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ചങ്കീരൊക്കെ നല്ല ഉറപ്പുണ്ട് ചങ്കീരിക്കൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കെന്നെ അതിശയം, കാരണം ഈ കമ്മൽ ഓർഡർ ചെയ്യുമ്പോൾ മാത്രം Meesho എപ്പോഴും ചതിക്കാറ്. അതിന് മുന്നേ ഞാനൊരു പ്രോഡക്റ്റ് കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എനിക്ക് വേറെ വന്നു. പക്ഷേ അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് ആയാലും എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ഒരു കമ്മൽ. Meesho ചതിച്ചാലും എനിക്ക് നല്ല പ്രോഡക്റ്റ് കിട്ടി. അപ്പോൾ ഞാനത് റിട്ടേൺ അയച്ചില്ല, കാരണം എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു കമ്മൽ. ഒരു പാലക്കൊക്കെ പോലെ തന്നെ പാലക്കയുടെ തന്നെ ചുറ്റോറും റോസ് സെൻറ്ററിൽ ഒരു പച്ച കളറായിട്ട് പിന്നെ അടിയിൽ ഒരു ചെറിയൊരു മുത്ത് പോലത്തെ ഒരു ചെറിയൊരു ഡോട്ട് ഡോട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ്, നൂറ്റി എൺപത് രൂപ. നൂറ്റി എൺപത് രൂപയ്ക്ക് ലാഭമല്ലേ?
അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ Meesho വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്ട്സുകൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പ്രോഡക്ട്സുകൾ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും പ്രോഡക്റ്റിന് റിവ്യൂ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങളെ അതിൻ്റെ കോഡ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾ വാങ്ങിച്ചിട്ട് ഞാൻ പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരി, thank you for watching.